Kasaragod Nayanmarmoola പടിഞ്ഞാർ മൂലയിൽ നിന്നും മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തിയത് നാടിനെ ഞെട്ടിച്ചു. കുളത്തിന് സമീപമെത്തിയ നാട്ടുകാരാണ് അസ്ഥിയുടെ ഭാഗങ്ങൾ കണ്ടത്. ദുരൂഹതയുണർത്തുന്ന സംഭവമായതിനാൽ ആരുടേതാണ് അസ്ഥികൂടമെന്നറിയുവാൻ വിദ്യാനഗർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഫോറൻസിക് വിദഗ്ധരുൾപ്പെടെയുള്ളവരും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Kasaragod Nayanmarmoola പടിഞ്ഞാർ മൂലയിലെ ഒരു കുളത്തിൽ നിന്ന് മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടത് നാടിനെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഞായറാഴ്ച വൈകിട്ടോടെ കുളത്തിന് സമീപമെത്തിയ നാട്ടുകാരാണ് അസ്ഥികൾ കണ്ടത്. സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് മനുഷ്യ അസ്ഥികൂടമെന്ന് വ്യക്തമായത്. ഇവർ ഉടൻ തന്നെ വിദ്യാനഗർ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തുകയും പ്രാഥമിക പരിശോധന നടത്തുകയും ചെയ്തു. മനുഷ്യ അസ്ഥികൂടം കണ്ടെത്തിയതായുള്ള വാർത്ത പരന്നതോടെ നിരവധി പേരാണ് സ്ഥലത്തെത്തിയത്. സി I U P വിപിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ഫോറൻസിക് വിദഗ്ധരും സംഭവ സ്ഥലത്തെത്തി പരിസരങ്ങളിലുൾപ്പെടെ വിശദമായ പരിശോധനകൾ നടത്തി. കണ്ടെത്തിയ അസ്ഥിഭാഗങ്ങൾ പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് തുടർ പരിശോധനകൾക്കായി കൈമാറി. ആലമ്പാടി റഹ്മാനിയ നഗറിലെ അൻപത് വയസ്സുകാരനായ ഒരാളെ ഒന്നര മാസം മുൻപ് കാണാതായിരുന്നു. മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചിരുന്ന ഇയാൾ ഇതുവഴിയൊക്കെ നടന്നു പോകാറുണ്ടായിരുന്നതായി നാട്ടുകാർ പറയുന്നു. കണ്ടെത്തിയ അസ്ഥികൂടം ഇദ്ദേഹത്തിന്റേതാണോ എന്ന കാര്യത്തിൽ അന്വേഷണം നടന്നു വരുന്നുണ്ട്. അസ്ഥിഭാഗങ്ങൾ ആരുടേതെന്ന് തിരിച്ചറിയുന്നതിനായി ഡി എൻ എ പരിശോധനയടക്കമുള്ള ശാസ്ത്രീയ പരിശോധനകൾ നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തിൽ ദുരൂഹതയുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു വരുന്നുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. News bureau, Kasaragod.